ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇതിനു മുമ്പ് കുറേ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. ആദ്യം കണ്ടത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഇത് കണക്കൂർക്കയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ തക്കാളി വിത്തുകൾ പാകിയിരുന്നു, അതൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണക്കൂർക്ക തന്നെയാണ് കേട്ടോ. തെർമോക്കോളിൽ വെച്ചാണ്, വരുമോ എന്ന് അറിയില്ലായിരുന്നു, എങ്കിലും വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മുല്ലയാണ് കേട്ടോ. ഇത് മുല്ലയാണ്. കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി, കുറച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ 3 ഗ്രോ ബാഗിൽ മുല്ല വെച്ചിരിക്കുകയാണ്. ഇത് ജമന്തിയാണ് കേട്ടോ, വെള്ള ജമന്തിയാണ്. അപ്പോൾ ഞാനൊരു സ്ഥലത്ത് പോയി വരുമ്പോൾ കണ്ടപ്പോൾ അവരോട് ചോദിച്ച് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു 4-5 എന്താണ് തലപ്പ് നമ്മൾ കുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ പക്ഷേ ഒരു ബ്ലാക്ക് വണ്ട് പോലെയുള്ള ഒരു സാധനം വന്നിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് മാതളമാണ് കേട്ടോ. മണ്ണുത്തിൻ്റെ എന്താ പറയുക ഒരു ഇതുണ്ടായിരുന്നു ഇവിടെ, വിൽപ്പനശാല വന്നിട്ടുണ്ടായിരുന്നു. മണ്ണുത്തിയിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണത് മാതളം, റെഡ് മാതളമാണ്. ഇതെന്ന് പറയുന്നത് കാലാപ്പാനി മാവാണ് കേട്ടോ. ഞാനിതിൻ്റെ എന്താ പറയുക തലപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടതാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിങ് ചെയ്യാമെന്ന് പറയാല്ലേ, അത് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. വരുമോ എന്നൊന്നും എനിക്കറിയില്ല, ആധികാരികമായിട്ടൊന്നും എനിക്കൊന്നും അറിയില്ല. എന്നാലും എനിക്ക് ഇഷ്ടം തോന്നിയതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തലപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിൽ തലപ്പിൽ ഞാൻ മണ്ണ് വെറുതെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് തായ്ലൻഡ് പേരയാണ് കേട്ടോ. ഇത് ഞാൻ ട്രെയിനിങ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം വളരുമെന്ന് എനിക്കറിയില്ല, എങ്കിലും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ വാങ്ങിച്ചാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേണ്ട കട്ട് ചെയ്ത് അതൊക്കെ മാറ്റി താഴെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്താലാണ് കുറേ ശിഖരങ്ങൾ വരിക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. ഇതൊരു റെഡ് പേരയാണ്. അപ്പോൾ നമ്മൾ ഫ്ലിപ്പിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് കുഞ്ഞു മരത്തിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന പേരയായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞ് വരുത്തിയതാണ്. അതിൻ്റെ ഇടയിൽ ഒരു പൊന്നാങ്കണ്ണി നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മണ്ണത്തിന്റെ ഇതിൽ നിന്നും ഒരു ചാമ്പ വാങ്ങിച്ചാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചാമ്പയില്ലേ, റോസ് കളറിൽ, അതാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയ ചാമ്പയായിരുന്നു കേട്ടോ. ആദ്യം ഇതും മറ്റേ ചാമ്പ പേരയായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയതായിരുന്നു. പിന്നെയാണ് ഞാൻ മണ്ണത്തിന്റെ എന്താണ് വിൽപ്പനശാല വന്നപ്പോൾ അവിടെ പോയി വാങ്ങിച്ചത് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ചീമക്കൊന്നയില്ലേ, ഒരു വളം, പച്ച വളമാകത്തില്ലേ, നമുക്ക് വളമില്ലാത്തതുകൊണ്ട് ഞാനത് ഇലയൊക്കെ ഒന്ന് അളയാനിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കൊത്തവരിയും എന്താ പറയുക വഴുതനയാണ് കേട്ടോ. ഇതിലും കൊത്തവരിയും വഴുതനയാണ് കേട്ടോ നട്ട് വെച്ചത്. ഇതൊക്കെ വാങ്ങി നട്ടാണ്. അപ്പോൾ മണ്ണധികം ഇല്ലാത്ത കാരണം ഗ്രോ ബാഗിൽ തന്നെ ഞാൻ മണ്ണ് അടുത്ത വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇത് ചെണ്ടുമല്ലിയാണ് മുമ്പ് കണ്ടത്, അതും വാങ്ങിച്ചാണ്. ഇത് നാരകമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നാരകം കുറച്ച് അപ്പുറത്ത് നിന്ന് കിട്ടിയതാണ് നമ്മുടെ സൈഡിൽ നിന്ന്. അപ്പോൾ അത് മുമ്പിൽ കൊണ്ട് വെച്ചാണ് കേട്ടോ.
പിന്നെ മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ആയതുകൊണ്ട് നമുക്ക് മണ്ണ് അവിടെ നിന്നും എടുക്കാൻ പറ്റുന്നില്ല, സ്ഥലവും അധികമില്ല. ഇതെന്ന് പറയുന്നത് എന്താ പറയുക, ചുണ്ടങ്ങ ഉണ്ടല്ലോ, ചെറിയ ചുണ്ടങ്ങയാണ്. അപ്പോൾ അതിനിടയിലൊക്കെ ഞാൻ ചെറിയ ഉള്ളി ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ മുളച്ചു. ഈ ചുണ്ടങ്ങ ഇവിടത്തെ അല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലൊരു വല്യമ്മ വലിച്ചു കളഞ്ഞപ്പോൾ ഞാനത് കൊണ്ടുവന്നതാണ് കേട്ടോ. അവർക്കത് അറിയുന്നില്ല, അവർക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കളഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചാണ്. ഇത് അവരെയാണ് കേട്ടോ, ഞാൻ എന്താണ് നട്ട് വെച്ചാണ്, അവരെ വിത്തിട്ടാണ്. അപ്പോൾ അത് മുളച്ച് വന്നതാണ് കേട്ടോ. നമുക്കിത് ഇനി പടർത്തണം. അപ്പോൾ ഞാൻ ഇതൊക്കെ വലുതാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ പൊന്നാങ്കണ്ണിയാണ് കേട്ടോ. പൊന്നാങ്കണ്ണിയുടെ ഒരു ഷോർട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായി. ഇത് എന്ന് പറയുന്നത് ഫാഷൻ ഫ്രൂട്ടാണ്. അതിൻ്റെ ഞാൻ തലപ്പ് കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ് കേട്ടോ. സൈഡ് രണ്ടെണ്ണം പച്ചമുളകാണ് കേട്ടോ, അത് വാങ്ങി നട്ടാണ്. പിന്നെ ഇത് നമ്മുടെ ബാക്ക് ഭാഗത്തായിട്ട് ഞാൻ അതൊക്കെ കണ്ടത് ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊബൈലിൽ തന്നെ വീഡിയോ എടുക്കണം, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാത്തത്. ഇതൊക്കെ വഴുതനയും മുളക് തൈയുമാണ് കേട്ടോ. അതൊക്കെ വാങ്ങി നട്ടാണ്. ചീനി മുളകാണിത്. മറ്റേ ഉണ്ട വഴുതനങ്ങയും നീളം വഴുതനങ്ങയും ഒക്കെ ഉണ്ട്. എനിക്ക് ഏതൊക്കെയാണെന്ന് കറക്റ്റ് അറിയില്ല. ഇത് ചീനിമുളകും പച്ചമുളകും വഴുതനങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അധികം മണ്ണില്ലാത്ത കാരണം ഞാൻ ഒന്നിൽ തന്നെ നാലെണ്ണമൊക്കെ നട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കൊത്തവരയാണ്. അപ്പോൾ രാത്രി സമയത്തായിരുന്നു ഇത് കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ ഞാൻ നട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പകൽ നടുന്നതിനേക്കാൾ വൈകിട്ട് നടുന്നതാണ് കൂടുതലും നല്ലത്. അതുകൊണ്ടാണ് കേട്ടോ വൈകിട്ട് തന്നെ നട്ടതാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സമയം കിട്ടിയില്ല. അപ്പോൾ നാലെണ്ണം വെച്ച് നട്ടു. ഇത് പയറാണ് കേട്ടോ, ഞാൻ മുളപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ മുളപ്പിച്ചിട്ട് മോൻ വെച്ചായിരുന്നു കേട്ടോ, അതിലേക്ക് ആക്കി വെച്ച. ഇതെന്ന് പറയുന്നത് എന്താണ് മറ്റേ ഇതുണ്ടല്ലോ, പേര് മറന്നു പോകുന്നു, കറിവേപ്പിലയുണ്ട്. പിന്നെ കോവയ്ക്കാണ് കേട്ടോ, കോവയ്ക്ക വള്ളിയാണ്. ഈ വള്ളി ഞാൻ ഏട്ടൻ്റെ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരു തണ്ട് കൊണ്ടുവന്നതാണ്. എൻ്റെ വീട്ടിൽ നിന്നാണ് പഴയ വീട്ടിൽ കൊണ്ടുവച്ചത്. എൻ്റെ വീട്ടിലിപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ കുറച്ച് വള്ളിയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു തണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് ചട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ മാറ്റേണ്ടി വരുമോ എന്ന് കരുതി ചട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്. അതൊന്ന് എങ്ങനെയാണ് വള്ളി അപ്പുറത്തെ വേലി വേറെ വേറെയാണ് കേട്ടോ, കമ്പി വേലി. അപ്പോൾ അതിൽ ഞാൻ പടർത്തിയില്ല. അപ്പോൾ ഒരു കോല് വെച്ചിട്ട് അതിലേക്ക് കയറ് കെട്ടി പപ്പായ മരത്തിലേക്ക് പടർത്താമെന്ന് കരുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. വലുതാകുമ്പോൾ കാണിച്ചു തരാം. ഇത് ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്, ഗ്രോ ബാഗിൽ തന്നെയാണ്. ഇത് പൊന്നാങ്കണ്ണിയാണ്. അപ്പോൾ ഞാൻ പൊന്നാങ്കണ്ണി ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് കുറേ പൊന്നാങ്കണ്ണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ചുട്ടിപ്പാറ മറ്റേ ഫിറോസ് ചേട്ടൻ്റെ അവിടെ നിന്ന് തന്നെയാണ് മേമ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് വെച്ചിട്ടുണ്ട്, വരുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. ഇത് നമ്മൾ ആദ്യം വാങ്ങി വെച്ച റോസാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, യെല്ലോ റോസ്. ഇത് കൊണ്ടുവരുമ്പോൾ വൈറ്റ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ നിന്ന് പൂത്തപ്പോൾ നല്ല എന്താ പറയുക യെല്ലോ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രീ കിട്ടിയതായിരുന്നു കേട്ടോ. നമ്മൾ 3 ചെടി 4 ചെടി എന്താണ് മാവും പേരയും ഇതൊക്കെ വാങ്ങിച്ചപ്പോൾ നമുക്കിത് ഫ്രീ കിട്ടിയതായിരുന്നു കേട്ടോ. ചേട്ടൻ തന്നായിരുന്നു. അത് ആകെ ഒരു വൈറ്റ് കളർ റോസും കളർ. ഇത് വന്നിട്ട് നമ്മൾ വാങ്ങിച്ചാണ് റെഡ് റോസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ചെണ്ടുമല്ലിയും കറ്റാർവാഴയും. ഇത് എന്താ പറയുക മറ്റേ എന്താണ് കുപ്പിയിൽ വെച്ചിരിക്കുന്ന അതിൻ്റെ പേര് കിട്ടുന്നില്ല.
മറന്ന്, മണി പ്ലാന്റ് ആയിരുന്നു കേട്ടോ, അത് അറിയാലോ. ഇതൊരു തുളസിയാണ്. ഇതിൻ്റെ ഞാൻ തലപ്പ് കട്ട് ചെയ്തേക്കാണ്. ഇത് മുല്ലയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ മുല്ലയൊക്കെ ഏട്ടൻ്റെ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി. ആ തണ്ട് ഒരുപാട് വലുതായിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. ചെറിയ തണ്ട് നോക്കി വെക്കണം. ഇതൊക്കെ കറ്റാർവാഴ. ഇത് ഇടയിൽ മറ്റേ പൊന്നാങ്കണ്ണി തന്നെയാണ് കേട്ടോ. ഇതിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. എനിക്ക് അധികം മണ്ണില്ലാത്ത കാരണം ഞാൻ ഒന്നിൽ തന്നെ കുറേ ചെടികൾ വയ്ക്കാൻ നോക്കും കേട്ടോ. എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കറ്റാർവാഴയാണ്. ഇതൊക്കെ ക്വാർട്ടേഴ്സിൽ നിന്നും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ മാറ്റി വയ്ക്കാൻ സ്ഥലമില്ല അധികം. ഇത് വാഴയാണ്. ഞാൻ സൈഡായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ മാത്രം, ഇവിടെ മാത്രം മണ്ണുള്ളൂ. അപ്പോൾ പിന്നെ ഇത് ചുണ്ടങ്ങ കേട്ടോ, വലിയ ചുണ്ടങ്ങ. ഇത് കറി വയ്ക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ കറി പോലെ ഉണ്ടാവും നമുക്ക് അങ്ങനെ വണക്കിയിട്ടൊക്കെ വെക്കുമ്പോൾ. പിന്നെ ഇത് മാവാണ് കേട്ടോ, മൂകാണ്ട മാവാണ്. ഞാൻ തിന്നിട്ടായിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ അത് മുളച്ചു. അപ്പോൾ ആ സൈഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് നിൽക്കുമോയെന്ന് എനിക്കറിയില്ല. അപ്പുറത്ത് ഒരു സൈഡാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം അവരുടെ മരമൊക്കെ ഉണ്ട് അപ്പുറത്ത് കേട്ടോ, പ്ലാവ്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ മുറിക്കുമ്പോൾ വേരിളകി പോകുമോയെന്ന് എനിക്കറിയില്ല. വരുവാണെങ്കിൽ വരട്ടെ എന്ന് കരുതി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ടെറസിൻ്റെ മേലെ വെച്ചതാണ് കേട്ടോ. കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളി ഇട്ടാണ്, അതൊക്കെ മുളച്ചു. പിന്നെ തക്കാളി ഞാൻ വെറുതെ ഇട്ടാണ്, അത് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലും ഇതാണ് വെച്ചിരിക്കുന്നത്. കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ തലപ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ കരിഞ്ഞു പോകും, ചിലപ്പോൾ വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ പച്ചക്കറി വേസ്റ്റും ചപ്പും ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചകിരിയും ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അധികം മണ്ണില്ലാത്ത കാരണം ഞാൻ കൂടുതലും ചപ്പും ചകിരിയൊക്കെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇതും പൊന്നാങ്കണ്ണിയാണ് കേട്ടോ. ഞാൻ ടെറസിന് മേലെ വെച്ചപ്പോൾ നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് പതുക്കെ വരുന്നേ ഉള്ളൂ. ഇത് എന്താ പറയുക, ഇതിൻ്റെ പേര് മറന്നുപോയി, കിട്ടുന്നില്ല. പീച്ചങ്ങയാണ് കേട്ടോ. പീച്ചങ്ങ ഞാനിത് മുളപ്പിച്ച് ഗ്രോ ബാഗിലാക്കിയതാണ്. പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ മുളപ്പിച്ചിട്ട് ഗ്രോ ബാഗിൽ നട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് വള്ളിയാകുമ്പോൾ ഇങ്ങനെ പടർത്തി കൊടുക്കണം. അപ്പം ഇത് ഞാൻ പാകി വെച്ചാണ് കേട്ടോ. കുറേ പച്ചക്കടലയും പച്ചപ്പട്ടാണിയും പയറും ഉലുവയും അങ്ങനെ കുറേ വിത്തുകളൊക്കെ മുളപ്പിച്ചിട്ട് വരുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൽ കൊണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ. ചകിരിയും കുറച്ച് ചപ്പും മണ്ണൊക്കെയാണ് അതിൽ. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മാറ്റി നടാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഗ്ലാസ്സിലൊക്കെ വെണ്ടയും അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് ചീരയാണ് കേട്ടോ, ചുവന്ന ചീര. ഞാൻ ആദ്യം പാകിയിരുന്നു, പക്ഷേ അതൊക്കെ നശിച്ചു പോയി കേട്ടോ. മഴയത്ത് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ ഗ്രോ ബാഗിൽ മഴയത്ത് വെച്ചിങ്ങനെ പാകിയില്ല, അതെല്ലാം പോയി. പിന്നെ ഞാൻ അകത്ത് മഴ തട്ടാത്ത സ്ഥലത്ത് ഇങ്ങനെ കുറച്ച് പാകി വെച്ചാണ് കേട്ടോ ചീര. ഇത് എന്ന് പറയുന്നത് കാന്താരി മുളകാണ് കേട്ടോ. ഇത് പതുക്കെ വന്നുള്ളൂ. പിന്നെ ഇതിൽ ഞാൻ കുറേ ചീരകൾ ചുവപ്പും പച്ചയൊക്കെ പാകി വെച്ചാണ്. പക്ഷെ കുറേ ഉറുമ്പൊക്കെ തിന്നു പോയി കേട്ടോ. മഞ്ഞൾപ്പൊടിയിട്ട് പിന്നെ പാകിയതാണ്. അപ്പോൾ കുറച്ച് നിൽക്കുന്നുണ്ട്. ഇതിൽ ഞാൻ വഴുതന പാകിയതാണ് കേട്ടോ, ഒന്നും വന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ, thank you.